ചിറ്റൂർ പുഴയുടെ നടുവിൽ കുടുങ്ങിയ കുട്ടികളെ സാഹസികമായി രക്ഷപ്പെടുത്തി. കുത്തിയൊലിച്ചൊഴുകുന്ന ചിറ്റൂർ ഗായത്രി പുഴയിൽ ഇറങ്ങിയ വിദ്യാർത്ഥികളാണ് പുഴയുടെ നടുവിൽ കുടുങ്ങിയത്. പുഴയുടെ തീരത്ത് ഫുട്ബോൾ കളിക്കുകയായിരുന്നു വിദ്യാർത്ഥികൾ. പന്ത് തട്ടിയപ്പോൾ വെള്ളത്തിലേക്ക് പോയ പന്ത് എടുക്കാനായി പുഴയിലിറങ്ങിയ കുട്ടികളാണ് നടുവിൽ കുടുങ്ങിയത്. പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുകാരാണ് സംഭവം ആദ്യം കാണുന്നത്. ഉടനെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി ഇവരെ രക്ഷപ്പെടുത്തി. ഏണി പുഴയിലിറക്കിയാണ് കുട്ടികളെ കരക്കെത്തിച്ചത്. കഴിഞ്ഞ ദിവസം 4 പേർ ഇതേ സ്ഥലത്ത് തന്നെ പുഴയിൽ കുടുങ്ങിയിരുന്നു. സ്ഥിരം അപകട ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. കഴിഞ്ഞ ദിവസം ചിറ്റൂർ പുഴയിൽ കുടുങ്ങിയ 4 പേരെ ഫയർഫോഴ്സ് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയിരുന്നു.